മുസ്ലിം ലീഗിന്റെ ഉരുക്കുകോട്ടയെന്ന് അവകാശപ്പെടാനുള്ള ഒരു മണ്ഡലമുണ്ടെങ്കിൽ അതാണ് മലപ്പുറം. ഇവിടെ കാറ്റുമാറി വീശുമെന്ന് ഇടതുപക്ഷം പറയുമ്പോഴും ഒരു ചിരി മാത്രമാണ് ലീഗിനുള്ളത്. എന്തൊക്കെ പ്രശ്നമുണ്ടായിട്ടും ഇവിടെ ഒരു പോറൽ പോലും മുസ്ലിം ലീഗിന് ഉണ്ടായിട്ടില്ല. കേരളത്തിലെ മണ്ഡലങ്ങളിൽ ഏറ്റവും പ്രായം കുറഞ്ഞ മണ്ഡലം കൂടിയാണ് മലപ്പുറം ലോക്സഭാ മണ്ഡലം. മഞ്ചേരിക്ക് പകരമാണ് മലപ്പുറം ലോക്സഭാ മണ്ഡലം നിലവിൽ വന്നത്. 2008-ലെ പുനഃക്രമീകരണത്തോടു കൂടിയായിരുന്നു ഈ ഒരു മണ്ഡലം രൂപീകരിക്കപ്പെട്ടത്. 2009-ലെ ആദ്യ തെരഞ്ഞെടുപ്പ് മുതൽ മുസ്ലിം ലീഗ് അല്ലാതെ ഇവിടെ മറ്റൊരു പാർട്ടിയെയും മലപ്പുറംകാർ വാഴിച്ചിട്ടില്ല. അതാണ് മണ്ഡലത്തിന്റെ ചരിത്രമെന്ന് പറയുന്നത്. ഇത്തവണ മുസ്ലിം ലീഗ് ET Muhammad ബഷീറിനെയും ഇടതുപക്ഷം V വസീഫിനെയും ഇവിടെ മത്സരിപ്പിക്കുന്നു. BJP doctor Abdul സലാമിനെയും ഇവിടെ പരീക്ഷിക്കുന്നുണ്ട്. മഞ്ചേരി ആയിരുന്നപ്പോൾ എല്ലാ വിജയവും മുസ്ലിം ലീഗിനൊപ്പമായിരുന്നു. 2004-ൽ TK ഹംസയിലൂടെയാണ് ഇടതുപക്ഷം ഈ മണ്ഡലം ആദ്യമായി പിടിച്ചത്. അന്ന് വിവാദങ്ങളിൽ മുങ്ങി നിൽക്കുകയായിരുന്നു മുസ്ലിം ലീഗ്. ഇതാണ് ഇടതുപക്ഷം മുതലെടുത്തത്. അതിനുശേഷമാണ് മഞ്ചേരി മലപ്പുറം മണ്ഡലമായി മാറിയത്. B Pokker Mutha, M Muhammad Ismail, Ibrahim Sulaiman Sait, E Ahmed എന്നിവർ മഞ്ചേരി മണ്ഡലമായിരുന്നപ്പോൾ വെന്നിക്കുടി പാറിച്ച ആൾക്കാരാണ്. 2009 മുതൽ E Ahmed, PK Kunhalikutty, Abdul Samad Samadani എന്നിവരാണ് ഇവിടെ വിജയിച്ചിട്ടുള്ളത്. സമദാനി ഇത്തവണ പൊന്നാനിയിലേക്ക് മാറിയപ്പോൾ ET Muhammad Basheer മലപ്പുറത്തേക്ക് മാറുകയായിരുന്നു. LDF ഇത്തവണ മനസ്സിൽ കാണുന്നത് 2004-ലെ ആ ഒരു അട്ടിമറിയാണ്. വസീഫ് എന്ന യുവരക്തത്തിലൂടെ ETയെ വീഴ്ത്തുക എന്ന അസാധ്യമായ ലക്ഷ്യമാണ് മുന്നിലുള്ളത്. DYFIയുടെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ വസീഫിനായി ആവനാഴിയിലെ എല്ലാ അസ്ത്രവും ഉപയോഗിച്ചാണ് LDF പോരാടുവാൻ ഒരുങ്ങുന്നത്. കൊണ്ടോട്ടി, മഞ്ചേരി, പെരിന്തൽമണ്ണ, മങ്കട, മലപ്പുറം, വേങ്ങര, വള്ളിക്കുന്ന് എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ ചേർന്നതാണ് മലപ്പുറം ലോക്സഭാ മണ്ഡലം. അതേസമയം മലപ്പുറം മണ്ഡലത്തിൽ വരുന്ന 7 നിയമസഭാ മണ്ഡലങ്ങളിലും നിലവിൽ ലീഗ് MLA-മാരാണുള്ളത്. കുറച്ചെങ്കിലും ആധിപത്യക്കുറവ് പെരിന്തൽമണ്ണയിലും മങ്കടയിലുമാണ്. 2019-ലെ പൊതു തെരഞ്ഞെടുപ്പ് എടുത്താൽ 7 മണ്ഡലത്തിലും PK കുഞ്ഞാലിക്കുട്ടിക്ക് ശക്തമായ ലീഡ് തന്നെ ഉണ്ടായിരുന്നു. ഇടതുപക്ഷത്തിന്റെ VP സാനുവിനേക്കാൾ 2.5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് മലപ്പുറത്ത് കുഞ്ഞാലിക്കുട്ടിക്ക് ലഭിച്ചത്. 2021 ഉപതെരഞ്ഞെടുപ്പിൽ സമദാനി മണ്ഡലത്തിൽ മത്സരിച്ചപ്പോഴും ഫലത്തിൽ മാറ്റമൊന്നും വന്നില്ല. പക്ഷേ ഭൂരിപക്ഷം 1.25 ലക്ഷത്തിലേക്ക് കുറയ്ക്കുവാൻ മാത്രമാണ് ഇടതുപക്ഷത്തിന് സാധിച്ചത്. എന്നാൽ BJPയുടെ കാര്യത്തിൽ വോട്ട് കുറഞ്ഞു വരുന്നതാണ് കണ്ടത്. 2019-ൽ 82,232 വോട്ട് നേടിയ BJPക്ക് 2021-ലെ ഉപതെരഞ്ഞെടുപ്പിൽ 68,935 വോട്ടുകളാണ് ലഭിച്ചത്. 2009-ൽ നിലവിലെ മണ്ഡലത്തിൽ ആദ്യ അങ്കത്തിൽ TK ഹംസയെ E അഹമ്മദാണ് പരാജയപ്പെടുത്തിയത്. ലീഗിന്റെ വിജയത്തുടക്കം കൂടിയായിരുന്നു ഇത്. അടുത്ത തവണയും അദ്ദേഹം തന്നെ വിജയിച്ചു. 2017-ലെ ഉപതെരഞ്ഞെടുപ്പിൽ PK Kunhalikutty മണ്ഡലത്തിൽ ആദ്യമായി വിജയിച്ചു. 2019-ലും ആ വിജയം ആവർത്തിച്ചു. ET Muhammad ബഷീറിന് ഇത്തവണ സ്വന്തം മണ്ഡലത്തിൽ നിന്നുള്ള പോരാട്ടമാണിത്. മണ്ഡലത്തിലെ വാഴക്കാട് മപ്രം സ്വദേശിയാണ് ET Muhammad Basheer. വൻ വിജയ മാർജിനിൽ വിജയിച്ച് കരുത്ത് തെളിയിക്കാൻ കൂടിയാണ് ET ഇറങ്ങുന്നത്. അതേസമയം V Vaseef LDFിലെ സൗത്ത് കൊടിയത്തൂരിൽ നിന്നാണ് മണ്ഡലത്തിൽ മത്സരിക്കാനെത്തുന്നത്.